ഒരു പാലക്കാട് സ്പെഷ്യൽ ഒഴിച്ചു കറിയാണ് ഇന്നത്തെ വീഡിയോ. തറവാട്ട് പുളി, മുളക് വറുത്ത പുളി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിങ്കറിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇത് വെള്ളച്ചോറിൻ്റെ കൂടെയാണ് നല്ല കോമ്പിനേഷൻ, നമ്മുടെ മട്ടേരിയുടെ കൂടെയും നല്ലതാണ്. ഇതിനു വേണ്ടി ആദ്യം വേണ്ടത് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളിയാണ്. വാളൻപുളിയിലേക്ക് ആദ്യം ഞാനൊരു ഒന്നര കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചൂടാറുമ്പം പുളി ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി കൈക്ക് താങ്ങാൻ പറ്റുന്ന പരുവത്തിലുള്ള ചൂടിലെത്തുമ്പം പുളി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനി വേണ്ടത് ഒരു പിടി ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി എത്രയും കൂടുതൽ ചേർക്കുന്നോ അത്രയും നല്ല രുചിയാണ്. ഞാനൊരു മുക്കാൽ കപ്പോളം ചുവന്നുള്ളി വൃത്തിയാക്കിയെടുത്തു. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാൻ നല്ല എരിവുള്ള രണ്ട് പച്ചമുളകാണ് എടുത്തത്. ചുവന്നുള്ളി ഇങ്ങനെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. പച്ചമുളകും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എരിവ് എത്രയും കൂടുതൽ വേണോ അത്രയും കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തൊന്ന് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് നാല് വറ്റൽമുളക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം. ഉലുവ മൂത്ത് കടുകൊന്ന് പൊട്ടി തുടങ്ങണം. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടരിഞ്ഞ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി അങ്ങ് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ രുചി മാറിപ്പോവും. അതുകൊണ്ട് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ധാരാളം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ട് വഴറ്റാം. ഉള്ളി ഒരുപാടങ്ങ് ബ്രൗൺ നിറത്തിലേക്കൊന്നും എത്തണ്ട, നന്നായിട്ടൊന്ന് വഴന്നു വന്നാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിൽ എത്തിയാൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അഥവാ കൂടുതൽ എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ആ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ തരി വീഴാതെ ഒന്ന് അരിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ഈസി ആയിരിക്കും. അങ്ങനെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ ആ പുളി പിഴിഞ്ഞത് ഉൾപ്പെടെ ഞാനൊരു രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തത്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഈ ചുവന്നുള്ളിയുടെയും അതുപോലെ ആ ഉലുവയുടെയും ഒക്കെ രുചി, മുളകിൻ്റെ ഒക്കെ രുചി ഈ കറിയിലേക്കാവണം. അതുകൊണ്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒരു മീഡിയം ചൂടിൽ ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വാളൻപുളി ചേർക്കുന്ന കറികളിൽ അതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല രുചിയായിരിക്കും കറിക്ക്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ശർക്കര കൂടി ഞാൻ ചേർത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. അങ്ങനെ പാലക്കാടൻ മുളക് വറുത്ത പുളി റെഡിയായി. ഇത് പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഒരു കറിയല്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടാവാതെ ഇരിക്കുന്ന ഒരു കറി കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇതിൻ്റെ കൂടെ ഞാൻ നല്ലൊരു മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കുന്നത്. പച്ചക്കായ വെച്ചിട്ടാണ് മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നത്. കായ ആദ്യം പുറത്തെ തൊലിയൊക്കെ ചീകി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയെടുക്കാം. ഇനിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് രണ്ട് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനിയും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വരണം. ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. എണ്ണ തെളിഞ്ഞ് ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും ചേർത്ത് വഴറ്റാം. അതിൻ്റെയും പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കായ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റോളം വെച്ച് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാത്തത് കൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ട് ഇതിനെ ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് എത്രയും ക്രിസ്പി ആയിട്ട് വരണോ അത്രയും രീതിയിൽ മൊരിച്ചെടുക്കാം. ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് എരിവിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയും റെഡിയായി.